ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പയാണ്. അപ്പം ഞാനും നമ്മളെ ശങ്കർ ബ്രോയും ഉള്ളു കേട്ടാ. അപ്പനില്ലെന്ന് ഇന്നുമില്ല. അപ്പൻ ഇപ്പം നമ്മൾ വേമ്പനാട്ട് കായല്ല കേട്ടോ. വേമ്പനാട്ട് കായലിങ്ങോട്ട് കയറി നമ്മൾ സി ബ്ലോക്കിൻ്റെ തോട് വഴിയാണ് കയറി പോകണം കേട്ടോ. ഈ സി ബ്ലോക്കിൻ്റെ തോട് വഴി നേരെ അങ്ങോട്ട് കയറും. അപ്പം നമ്മളെ മീനെടുക്കുന്ന റെജി അണ്ണൻ്റെയൊക്കെ വീടിൻ്റെ ആ 6000 ഇപ്പം നെല്ലെല്ലാം വിളഞ്ഞിട്ട് ഈ കൊയ്ത്തുറവയുടെ സമയമാണ്. എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ അങ്ങോട്ട് പാടത്തേക്ക് വെള്ളം കയറ്റത്തില്ല, എപ്പോഴും ഇനി വെള്ളം പറ്റിച്ചുകൊണ്ടേയിരിക്കും. കാരണം കൊയ്ത്തിൻ്റെ ഇതായി നെല്ലൊരുമാതിരി വിളഞ്ഞ്. അപ്പം അതിൻ്റെ ഇപ്പുറത്ത് 6000 ഒക്കെയും നെല്ല് വിളഞ്ഞ് കിടക്കും. അപ്പം അവിടുത്തെ മോട്ടോർ എല്ലാവരും പറ്റായിരിക്കും. അപ്പം ഇതിനിടയ്ക്ക് ഒരു 10-30 പ്രാവശ്യം വെള്ളം കയറ്റും കൃഷിക്ക് വേണ്ടി. നമ്മൾ തൂമ്പ് വഴി വെള്ളം കയറ്റും. അപ്പം ഈ തൂമ്പ് വഴി ഒന്നൊറ്റം കുറുവ, ഒന്നൊറ്റം വാള, സിലോപ്പി ഇതെല്ലാം പാടത്തിൻ്റെ അകത്തോട്ട് കയറും. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് വെള്ളം കയറ്റണമൊന്നും ആരും വല കെട്ടത്തില്ല. ഇല്ലെങ്കിൽ തൂമ്പയിലൊക്കെ എല്ലാവരും വല കെട്ടുന്നതാണ് സാധാരണ. അപ്പം ഈ തൂമ്പ് വഴി അകത്തോട്ട് കയറുന്ന ഈ ചെറിയ വാളയായാലും സിലോപ്പി ആയാലും കുറുവയായാലും ഇതെല്ലാം ഈ പാടത്തിൻ്റെ മോട്ടോറേ വരും. അപ്പം മോട്ടോറെ ഇപ്പം ഓടി പറ്റിക്കൊണ്ടിരിക്കുക. അപ്പം ഇന്നത്തേക്ക് നമ്മൾ പാടത്തൊന്ന് നോക്കാനായിട്ട് പോവുക, എങ്ങനെ ഉണ്ടെന്നറിയാൻ പോകും. അപ്പം നേരത്തെ ഈ വിത ഉറവയ്ക്ക് കിടന്ന ചെറിയ വരാക്കണ്ണനൊക്കെ ഉണ്ട്, ചെറിയ വരാലൊക്കെ, അതൊക്കെ ഒരുമാതിരി ഇപ്പം മുഴുത്ത വരാലായി കാണും. പിന്നെ ബാക്കി എന്തെങ്കിലും പൊടിമീനൊക്കെ അകത്തോട്ട് കയറുന്ന ആ മീനൊക്കെ കാണും. അപ്പം നമ്മൾ അത് ഒന്ന് നോക്കാനായിട്ട് പോവുക. പരിപാടി വിജയിക്കുമോ ഇല്ലയോ എന്നൊന്നും അറിയാൻ പറ്റില്ല. അതൊക്കെയാലും നമ്മുടെ ലക്ഷ്യം എന്ന് പാടത്തിനകത്തുള്ള മോട്ടോറെ ഒന്ന് നോക്കാൻ പോവുക.
വെള്ളം വെക്കാടാ.
നിങ്ങളെവിടെ ചേട്ടേ?
ഞങ്ങൾ കഞ്ഞിക്കുഴി,
കഞ്ഞിക്കുഴി. ഇവിടെ വളവനാട്, കോട്ടയോ?
കോട്ടയം.
കോട്ടയം കഞ്ഞിക്കുഴി. ഓ okay okay. നിങ്ങൾ മൂന്ന് പേരും എവിടെയാ?
മൂന്ന് പേരും.
നിങ്ങളപ്പോൾ എത്ര എൻ്റെ കോട്ടയം വരും?
ഞങ്ങൾ 6:30 ബോട്ടിന്.
നിങ്ങളെവിടുന്ന? കാവാലത്തുനിന്ന്.
ആ 6-ന് ബോട്ടല്ലേ നമ്മളൊന്ന്?
കൊത്താന്ന് പറഞ്ഞായിരുന്നു. എന്തായി നോക്കിയിട്ട്?
അതൊക്കെ ചെറുതായിട്ട് കിടന്ന് മറിയുന്നുണ്ട്, പക്ഷേ തുമ്പിൽ ഇതൊന്നും മറിയുന്നില്ല.
നമ്മള് റജിയാന്റെ വീടിന്റെ അവിടം പറയാം കേട്ടോ. റജിയാന്റെ വീട് അങ്ങ് കാണുന്ന.
ഇത് ഇത് ഈ കല്ലിൻ്റെ ഇതിലെ കൂടെ പോയി. അത് കരിമീൻ, അത് ഞാൻ കണ്ടു. ബാക്കി ഇത് ഇവിടെ മൊത്തം നീ ഇത് കണ്ടോ? സൂക്ഷിച്ച് നോക്കിയാൽ മതി. വലിയ തിളക്കം കണ്ടോ? കുറുവല്ലേ അത്? എന്നാ പക്ഷെ വലിയ തിളക്കം ഉണ്ടോ നല്ല.
ഒരു അതെന്താടാ അങ്ങനെ കലക്കല് വീണടാ ഇപ്പം?
ആ അവിടെ കലക്കൽ വീണു. ആ മേഘത്തിൻ്റെ അല്ല, അത് ചെറിയൊരു കലക്കൽ വീണു. ഇത് അടി മൊത്തം നിന്ന് കളിക്കുന്ന കുറുവ
കുറുവ കുറുവ കുറുവ, അത് മൊത്തം കലക്കല് വീണല്ലേ?
കലക്കൽ വീണു, അത് ഞാൻ കണ്ടു. പക്ഷെ ഇത് അടിയിൽ
കുറുവയാ കിടന്ന് ഈ മലക്കുന്ന കേട്ടോ.
നല്ല തിളക്കം ദേ വെള്ളി ഇത് നോക്കി വെക്കാം ദേ അണ്ണാ, ഈ തിളങ്ങുന്നതിൻ്റെ അവിടെ തന്നെ നീളത്തി എന്തൊരു സംഭവം ഉണ്ടെന്ന് എന്തുവാന്നറിയത്തില്ല.
താഴത്ത് നമുക്കിത് നോക്കാം.
പക്ഷെ കുറുവ ഇടം തിളങ്ങുന്നുണ്ട്
കുറുവ തിളങ്ങുന്നുണ്ട്. ആ കലക്കല് വീണ കൂടുതൽ മീൻ നിന്നുവെച്ച് അങ്ങോട്ട് പുറമോട്ട് മാറിയാന്ന് തോന്നുന്നു കേട്ടോ.
ആയിരിക്കണം.
അതൊക്കെ ഇത് തന്നെ നോക്കാം അല്ലേ? ഇല്ല, അത് കണ്ടോടാ കലക്കല് വീണുണ്ട് ഇല്ലേ?
അവിടെ ആ കുറ്റിയുടെ ഇപ്പുറത്ത് മാറി തിളങ്ങുന്നുണ്ട്. ദേ ഇവിടെ എല്ലാം തിളങ്ങുന്നുണ്ട്.
നമ്മളപ്പം ഇതൊന്ന് നോക്കാൻ പോവുക കേട്ടോ. എന്താ കുറുവ മറിയുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടെ മറിഞ്ഞത് വെള്ളി കളർ കാണുന്നതാണ്. ആ പ്രശ്നമാണ്, വലിയ കുറുവയാന്ന് തോന്നുന്നല്ലേ?
ഇവിടെ വലുതാ.
വലിയ കുറുവ ഇപ്പം മറിയുന്ന നമ്മൾ കണ്ടത്. ബാ വെച്ച് കേട്ടോ. ഇവിടെ ഒരു തടവല കുത്തി ഇതൊന്ന് വെട്ടി പുറമോട്ട് കൊണ്ടുപോകും. എന്നാലേ കുറുവ അങ്ങോട്ട് മാറും. കുറുവ ഒരുപാടൊന്നും ഇല്ല കേട്ടോ, ഒന്ന് കുറച്ച് ഇങ്ങനെ മലക്കുന്ന നമുക്ക് കാണാം. ആ കുറച്ചുകൂടെ വലിച്ചു, ഇതൊന്ന് വലിച്ചോ കുറച്ചുകൂടെ. ആ ഇത് കുറച്ചുകൂടെ വലിച്ചു ശകലം. ആ എന്നിട്ട് ഇത് താത്തിക്കോ, ഇത് താത്തിക്കോ, താത്തിക്കോ കാലായിട്ട്. ആ മതി മതി മതി. നമ്മളെ ഇവിടുന്ന് ഈ കുത്തുവല വലിച്ച് അങ്ങോട്ടെടുക്കുക കേട്ടോ. കുറുവയില്ല അങ്ങ് കുറുവ മുടക്കി കിടക്കും. കുറുവ അല്ലാടാ മൊത്തം.
അടിമല കുത്തി ഓരോ കല്ല് കയറ്റി നോക്കണം പയ്യെ പയ്യെ.
അതാ ക്യാമറ ഓണാക്കി നോക്കിക്കാണ്.
എന്നെ
സൂപ്പറായിട്ട്
കാണാം കാണാം കാണാം.
എനിക്ക് തെളിഞ്ഞ് കാണാമായിരുന്നു.
ഓരോ കല്ല് കയറ്റി ശങ്കര, ഓരോ കല്ല് തപ്പി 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 നീ ഇവിടുത്തെ ഈ കല്ലെ ഇങ്ങോട്ട് കയറ്റിക്ക്.
കേറ്റി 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 മൊത്തം. ആ,
ഞാനിപ്പം ഇവിടം വരെ കയറ്റി വെച്ചിരിക്കുന്നത്, ഇവിടം വരെ വല ഇങ്ങനെ
ഇവിടെ
കുറച്ച് കയറ്റി. ഇത് ബുക്കേറ്റ് നമുക്ക് തിരിച്ചേ അങ്ങോട്ടൊരു കൊല്ലി ആ തടവിലേക്ക് വലിക്കാം. ഇഷ്ടംപോലെ
ഇവിടെ കിടന്ന് പടപട തികഞ്ഞു.
ഉള്ളും പോലെ സ്ഥലം പിടിച്ചു. ആ ഇവിടെ ഒരു പൊട്ടലുണ്ടല്ലോ,
ആ ആ
ആ പൊട്ടൽ ഞാനൊന്ന് കെട്ടട്ടെ. ഇത് കണ്ട പൊട്ടല്, ഇത് പൊട്ടല.
ആ
ഇല്ല ഉടക്കുണ്ടോ നോക്കി. ഇത് എൻ്റെ
ആ.
ചേർത്ത് പൊക്കി വെളുത്ത് കിടക്കുക.
ആ,
പൊക്ക് പൊക്ക് പൊക്കിയിട്ട് നീ ഒരു കമ്പ് കൊടുത്ത് അവിടെ പൊക്കി നിർത്തി.
ഈ അടി കിടന്ന് കളിക്കുന്നു.
നമുക്ക് രണ്ടാമതും കൂടെ കോരണം.
ഇതെവിടെ? ഈ പുറകിലുണ്ട്.
ഇല്ല വേണ്ട, നീ കൂട്ടി പിടിച്ചു. എന്നാ താഴത്തൊരു ചവിട്ട് വേണം,
ആ, ഓക്കെ.
അതിൻ്റെ താഴത്ത് കണ്ടോ? മേലെ പിടിച്ചോ. ഞാൻ ഇവിടെ ശാലം കയറ്റി കയറ്റി വെക്കുക.
കുറവ് അവിടെ നിന്നോട്ടെ. നമ്മൾ രണ്ടും ഒപ്പമായി. എന്താ പൊക്കാന്നോ? പൊക്ക് പൊക്ക് പൊക്ക്. എന്ത് കുറുവയാണ് ഇല്ലേ? എന്ത് കുറുവ ആ മൂല. ഇങ്ങോട്ട് പോക്കാം. ആ വലിയ കുറുവയല്ലേ അല്ലേ? ആ വലിയ കുറുവയായിരുന്നെ ഇവിടുത്തെ ഉടക്കാനാടാ.
വലുതാ, ഉടക്കിയിട്ടിട്ടുണ്ട്.
പക്ഷെ ഇതന്നെ ഒന്നുമില്ല, ഒന്നുമില്ല. ഇങ്ങോട്ട് ഇങ്ങോട്ട് കൂട്ടി ഒറ്റ കൂനയായിട്ട് പിടിച്ചോ, ഒറ്റ കൂനയായിട്ട് പിടിച്ചു. ആ ഈ ഒരു മുറി ഇങ്ങനെ തന്നെ പിടിച്ച് പിടി, ഇങ്ങനെ പിടിച്ച്. ചരട് വലിയടാ, റോപ്പ് വലിച്ചേ, റോപ്പ് വലിച്ച് ടൈറ്റ് ചെയ്താൽ മതി. നമ്മളേ രണ്ടാമത് ഒരു വല കൂടെ വെച്ചു കേട്ടോ. അവിടുന്ന് വലിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ വല കുത്തുക കണക്ക്. ഇവിടെ ഒന്ന് ഇപ്പൊ കല്ലിന്റെ പുറത്താണോ ശങ്കര വല? അല്ലല്ലോ,
കല്ലിന്റെ അടിയിലാക്കി ഫ്രണ്ടോട്ട് കയറ്റി വെച്ചിരിക്കും.
കുട്ടം കുറ്റാണോ?
ആയി ഇപ്പം വിട്ടാൻ തോന്നുന്നു. ഞാനിപ്പോഴാ കണ്ടത്.
നീർക്കോലി പോയ എന്താ മുന്നിൽ കുടിക്കും. ഇതെല്ലാം ഇത് തന്നെ ഓടുന്നതെല്ലാം കുറുവയാ.
തെളിയുന്നു വന്നത് എന്റെ കല്ലിന്റെ ഇടക്ക് കയറിയല്ലേ.
ഈ കല്ലൊക്കെ കിടന്ന് കൂടു, ഒന്നും മലയിൽ കയറുന്നില്ല. അയ്യോ, കറക്റ്റ് കമ്മി. ഞാൻ അകത്തുനിന്ന് വലയെടുത്തോണ്ട് വരട്ടെ. കേട്ടോ, നമ്മളെ പറ്റിയിട്ട് പോയാണ്. നീ ആ ഒരു വശം ഒന്ന് കൂട്ടിക്കോ. എന്തോ പറ്റിടാ? കട്ടറുമ്പ
രണ്ട് കുത്തി ടപ്പ ടപ്പ പിന്നല്ലേ ടപ്പ ടപ്പ അപ്പുറത്ത്.
കട്ടറുമ്പാണോ? നീ അത് പേർക്ക്, ഞാൻ ആ വല ഊരട്ടെ. താഴത്തോട്ട് പോണതിന്, താഴത്തോട്ട് പോണത്. റിജണ്ണ, ദേ നോക്കിയ, തെളിഞ്ഞ കുറുവയാന്ന് വന്നിരിക്കുന്നു.
ജീവനുള്ളത്
നല്ല തെളിഞ്ഞ കുറുവ കേട്ടോ.
നടുക്കം കുറുവ.
അടുപ്പം കുറുവ
തൂമ്പുകുഴിയിലൊന്നും വാള പോലും ഇല്ല.
നാളെ ആറ്റിലുണ്ടായിരുന്നു.
ഞങ്ങള് വാള കാണുമെന്ന് പ്രതീക്ഷിച്ച് തൂമ്പുകുഴി ഒരെണ്ണമെങ്കിലും
കുറുവ മാത്രം പെറുക്കിയെടുത്ത്.
ഇതേ ഉള്ളായിരുന്നു.
കുറുവ മാത്രം പെറുക്കിയെടുത്തെന്നല്ലേ എന്ന്, യഥാർത്ഥത്തിൽ ഇത് മാത്രമേ അതിൻ്റെ അകത്തുള്ളായിരുന്നു.
അതാണ് അതിൻ്റെ കാര്യം അല്ലേ? ഈ സൈസൊക്കെ അങ്ങോട്ടിട്ടാണ്
ഫസ്റ്റ് സെക്കൻഡും തിരിയോ തിരിയോ.
ഫസ്റ്റ് കുറുവായിൽ ഒതുങ്ങി.
ഞങ്ങളില്ല അങ്ങോട്ട് പോണ വഴിക്ക് ആ കരിപ്പാടത്തൊന്ന് നോക്കുന്നുണ്ട്.
കരിപ്പാട ഇവിടെ കൃഷിയില്ലല്ലോ ഇത്തവണ.
ഇല്ല, അവിടെ വെള്ളമാണെങ്കിൽ കുറുകിയ വരുന്നത്. അതിൻ്റെ അകത്ത് വല്ല വരാലകാരിയ കൊണ്ടെങ്കിലേ ഉള്ളൂ.
ആണോ? ആ, കൃഷിയില്ല ഇത്തവണ.
ആ തോട്ടിൽ ഇത് പൊങ്ങുമല്ലോ.
ആ, ചത്തുപോകും. അല്ല, ഇത്
തോട്ടിൽ കരിമീൻ പള്ളത്തി മാന്തലും മഞ്ഞക്കൂരിയൊക്കെ പൊങ്ങുമായിരുന്നു.
എല്ലാം പോകും. എന്നാന്നറിയോ, കച്ചി കഴിഞ്ഞ വെള്ളം ഇങ്ങോട്ട് വരുമ്പോൾ ഇതുങ്ങളെല്ലാം ദശകടാവും. അങ്ങനെയാണോ?
അപ്പം നമ്മളെ
10 കിലോ മറ്റേ
10 കിലോ കുറുവ, 3.5 4,
4 കിലോ,
അത് 4.
3.5 4.
2 കിലോ. വെറുതെ എന്ത് പറയുന്നറിയാൻ വേണ്ടിയല്ലേ
ഞാൻ 3.5 4 പറഞ്ഞത്.
ഞാൻ കറക്റ്റ് 2.5 പറയാൻ വേണ്ടിയിരുന്നേ.
ആ പോട്ടെ. ഒന്ന്
ഇതാണ് സംഭവം. ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അതാണ്
അന്ന് നല്ല മനസ്സാണ്.
നമ്മളാ മറ്റേ അത് 2.5 കിലോ, ഇത് 10 കിലോ കേട്ടോ. വലുത് 10 കിലോ,
വലുതെന്ന് എഴുതി വെക്കുകയും വേണം. അത്രയ്ക്ക് വലിപ്പോ
ചെറുത് 2.5 കിലോ. അതെ അതെ അതെ.
ആ സൈസൊക്കെ ഇപ്പം അങ്ങനെയൊക്കെ പോകുന്നേ ഉള്ളൂ. മാർക്കറ്റിൽ പോലും 100 രൂപയ്ക്ക് അത് പോവുകയില്ല.
Appappi റെജിയാണ്ണനെ സൂചിപ്പിച്ച് നിർത്തുവാന്നാ പറയുന്നത് കേട്ടാ കമന്റ്. നമ്മളത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്ന വഴി ഒന്ന് രണ്ട് പറ്റുപാടം നോക്കി, പക്ഷെ അതൊന്നും നടന്നില്ല. അപ്പോൾ നമ്മൾ വന്നിപ്പം കുളിയെല്ലാം കഴിഞ്ഞ് പോകും. അപ്പം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യും. അപ്പം നമ്മൾ അടുത്തൊരു വീഡിയോ ഇട്ട് വരുന്നവരെ ബൈ ബൈ.